പാലക്കാടൻ കോട്ട കാത്ത് രാഹുൽ. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് മികച്ച വിജയം. പതിനെട്ടായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചത്. ജയം പ്രതീക്ഷിച്ച ബി ജെ പിക്ക് വൻ തിരിച്ചടി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിനും palakkad മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ എം എൽ എ ആയി നിയമസഭയിലേക്ക്. വീറും വാശിയും നിറഞ്ഞു നിന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ കണ്ടത് രാഹുൽ തരംഗം. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ മുന്നേറ്റമുണ്ടാക്കിയതൊഴിച്ചാൽ ബി ജെ പിയെ അപ്രസക്തമാക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad വിജയം പിടിച്ചെടുത്തത്. ബി ജെ പി ഏറെ പ്രതീക്ഷ പുലർത്തിയ palakkad നഗരസഭയിലെ വോട്ടെണ്ണിയപ്പോൾ തന്നെ പാലക്കാട്ടെ ചിത്രം തെളിഞ്ഞു. നഗരസഭയിൽ നിന്നും പ്രതീക്ഷിച്ച വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് കിട്ടിയില്ലെന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്യുകയും ചെയ്തു. ഇതോടെ തന്നെ യു ഡി എഫ് ക്യാമ്പുകളിൽ ആഹ്ലാദം തുടങ്ങി. തുടർന്ന് വോട്ടെണ്ണൽ പഞ്ചായത്തുകളിലേക്ക് കടന്നതോടെ രാഹുൽ കുതിച്ചു. പതിനായിരവും പതിനയ്യായിരവും കടന്ന് രാഹുലിന്റെ ഭൂരിപക്ഷം ഉയർന്നു. പാലക്കാട്ടെ യു ഡി എഫ് കണക്കുകൾ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു രാഹുലിന്റെ മുന്നേറ്റം. ബി ജെ പി കനത്ത തിരിച്ചടി നേരിട്ടപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിനും ചിത്രത്തിൽ വന്നില്ല. യു ഡി എഫിനെ സംബന്ധിച്ച് palakkad സീറ്റ് നിലനിർത്തുക എന്നത് അഭിമാന പോരാട്ടമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ തങ്ങളുടെ ഗെയിം പ്ലാൻ കൃത്യമായി നടപ്പാക്കി കോട്ടകാക്കാൻ യു ഡി എഫിനായി.
Kavita Gold and Diamonds. Choose your special.